ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്സുകളാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ആയിട്ടുള്ള ടിപ്സുകൾ നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പിൽ കാണിച്ചു തരാൻ പോകുന്നത് വീട്ടമ്മമാർക്ക് തീർച്ചയായിട്ടും കുറച്ച് പൈസയെങ്കിലും സേവ് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറികളിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് തക്കാളി. അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് ചീത്തയാവുന്ന സാധനം കൂടിയാണ് തക്കാളി. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്കിന്നെല്ലാം നല്ല രീതിയിൽ വലിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പുറത്ത് ഒരിക്കലും നമുക്ക് ഒരു ദിവസം മേലെ തക്കാളി സൂക്ഷിക്കുക എന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പൊതുവെ തക്കാളി എപ്പോഴും കുറച്ച് കുറച്ചായിട്ടാണ് വാങ്ങുക. തക്കാളി കേടുകൂടാതെ നമ്മൾ സാധാ ഉപയോഗിക്കുന്നതിനേക്കാളും ഇരട്ടി ദിവസം സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. വിനാഗിരിയാണ് ഏറ്റവും നല്ല ഒരു ടിപ്പായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. വിനാഗിരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ സ്മെല്ല് പലർക്കും ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് അതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നല്ലെണ്ണ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലെണ്ണയ്ക്ക് വിനാഗിരിയുടെ അത്രയും ഫ്ലേവർ ഇല്ല, അതുപോലെ തന്നെ എഫക്റ്റീവായ ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ കുറച്ച് നല്ലെണ്ണ ഇതുപോലെ കയ്യിലൊന്നാക്കിയതിന് ശേഷം വളരെ കുറച്ച് മതി കേട്ടോ. ഈ കാമ്പിന്റെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നാല് ദിവസത്തോളം നമുക്ക് തക്കാളി സൂക്ഷിക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് ആറോ ഏഴോ ദിവസം വരെ കേടുകൂടാതെ തക്കാളി ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ നിങ്ങളെല്ലാവരും ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്ത് നോക്കുക. ഫ്രൂട്ട്സിലും നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷെ തക്കാളി വളരെ പെട്ടെന്ന് ചീത്തയാവുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് ഞാൻ തക്കാളി കാണിച്ചത് കേട്ടോ. ഇനി അറിയാത്തവരാരും കൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ടിപ്പ് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക പേരും വീടുകളിൽ കത്തിക്കാറുള്ള ഒരു സാധനമാണ് ചന്ദനത്തിരി. അപ്പോൾ വൈകിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ നല്ല മണം ഉണ്ടാവും. അപ്പോൾ വീട്ടിനൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ഐറ്റവും കൂടിയാണ്. പൊതുവേ ഈ ചന്ദനത്തിരി കത്തിച്ച് പോച്ച് കളയാറാണ് പതിവ്. പക്ഷെ ഈ ചന്ദനത്തിരിയുടെ കൂടെ ഒരു സാധനം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം കൂടി കിട്ടുന്നതാണ്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു ശല്യം എന്ന് പറഞ്ഞാൽ കൊതുവിൻ്റെയാണ്. കാരണം വൈകിട്ട് ഒരു ആറ് മണിക്ക് ശേഷം ഒരു ഏഴെട്ട് മണി വരെ നല്ല രീതിയിൽ കൊതുവുണ്ടാവും. അപ്പോൾ ചന്ദനത്തിരിയുടെ കൂടെ ഈ ഒരു സാധനം കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചന്ദനത്തിരി കത്തിച്ച് വെക്കുന്ന അതേ സമയം തന്നെ കൊതുവും ഇല്ലാതാക്കാൻ പറ്റും. കുറച്ച് വിക്സ് എടുത്തിട്ട് ഇതുപോലെ ചന്ദനത്തിരിയുടെ മേലൊന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ വിക്സ് പുരട്ടിയ ചന്ദനത്തിരി ഒന്ന് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കത്തുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ പുകയ്ക്ക് നല്ല വിക്സിൻ്റെതായ ഒരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കൊതുകിനെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി കൊതുക് തിരി ഇല്ലെങ്കിൽ ഗുഡ് നൈറ്റ് ഒക്കെ വാങ്ങി പൈസ കളയുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കൂടാതെ മറ്റുള്ള തിരികൾ ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികൾക്കും അലർജി ഉള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിക്സിന്റെ സ്മെല്ലാകുമ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അത് നല്ല ഫ്ലേവറും കൂടിയാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി മുതൽ വീട്ടിൽ ചന്ദനത്തിരി കത്തിക്കാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. വളരെ വളരെ യൂസ്ഫുൾ ആണ്. ഇനി അടുത്തൊരു ടിപ്പാണ്. അപ്പോൾ ഇത് ഇടികല്ലാണ്. അപ്പോൾ ഇത് എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു ഐറ്റമാണ്. കാരണം നമുക്ക് യൂസ് ചെയ്യാനും കൊള്ളാം, ക്യൂട്ടായിട്ടുള്ള സാധനം ആയതുകൊണ്ട് ഉപയോഗിക്കുന്നവരും വാങ്ങിക്കാറുണ്ട്, അല്ലാത്തവരും ഇത് വാങ്ങിക്കാറുള്ളതാണ്. പ്രത്യേകിച്ചിട്ട് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഭയങ്കര ഉപയോഗമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ അമ്മിക്കല്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ അതൊക്കെ സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഇടികല്ലിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു മെയിനായിട്ടുള്ള പ്രശ്നം ഇതുപോലെയുള്ള വെളുത്തുള്ളി അല്ലെങ്കിൽ മറ്റുള്ള മസാല ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ നമ്മൾ പൊടിക്കുക അല്ലെങ്കിൽ ചതച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിതിനകത്ത് അതിൻ്റെ ഒരു ഫ്ലേവർ കുറേ ദിവസങ്ങളോളം നിൽക്കും. അപ്പോൾ നമ്മൾ എന്തെല്ലാം ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഫ്ലേവർ പോവില്ല. വെളുത്തുള്ളി ഇഞ്ചിയും കൂടി മിക്സ് ചെയ്ത് ചതച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം വാഷ് ചെയ്താലും ഇതിൻ്റെ ഒരു ഫ്ലേവർ അതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. അതിന് വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മൾ ഡെയിലി എല്ലാവരും രണ്ടോ മൂന്നോ നേരമൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചായപ്പൊടി. കാ ടേബിൾ സ്പൂൺ പോലും വേണ്ട ചായപ്പൊടി ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക. അതിനുശേഷം ചൂടുവെള്ളം, ലൈറ്റ് ചൂടായിട്ടുള്ള വെള്ളം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഈ വെള്ളം ഒന്ന് കളയുക. നമ്മൾ സാധാ വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തിട്ട് നിങ്ങൾ മണം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഇതുപോലുള്ള മസാലകളുടെ യാതൊരു ഫ്ലേവറും ഇതിനകത്ത് ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക സ്മെല്ലുകളെയും പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പ് ചെയ്യാൻ പോകുന്നത് ഈ ഉജാല വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഉജാല. ഉജാല ഉപയോഗിച്ചിട്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും മടിയുള്ള ഒരു സ്ഥലം ക്ലീൻ ചെയ്യാനാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഉരയ്ക്കുകയോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടോ ഒന്നും വേണ്ട. ക്ലോസറ്റിലൊക്കെ ഉണ്ടാവുന്ന മഞ്ഞക്കറ ഈസി ആയിട്ട് കളയാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഉജാല. നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത ഒരു ഐറ്റം കൂടിയാണ്. ടോയ്ലറ്റിൽ മാത്രമല്ല, നമുക്ക് വീട്ടിൽ വാഷ് ബേസിൻ ഉണ്ടെങ്കിൽ വാഷ് ബേസിനിൽ ഉപയോഗിക്കാം, സിങ്കിൽ ഉപയോഗിക്കാം, ടൈലുകൾ ക്ലീൻ ചെയ്യുന്നതിന് ഉപയോഗിക്കാം. കുറച്ച് ഉജാല ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുകയാണ്. ഒരു മൂന്ന് നാല് തുള്ളി മതിയാവും കേട്ടോ. കാരണം ഉജാല വെച്ച് ഇത് മാത്രമല്ല കേട്ടോ, ഉജാല കൊണ്ട് ഒരുപാട് സാധനങ്ങൾ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. അത് നമ്മൾ പിന്നീട് ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റാണ്. അപ്പോൾ ടൂത്ത് പേസ്റ്റും അതുപോലെ തന്നെ നല്ലൊരു cleaning ഏജന്റ് കൂടിയാണ്.
ടോയ്ലറ്റ് ആയതുകൊണ്ട് കുറച്ച് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കംഫർട്ട് പോലെ സ്മെല്ലുള്ള ഒരു സൊല്യൂഷൻ കൂടെ നമ്മൾ ചേർക്കാൻ പോകണം. ഒരു മൂന്ന് തുള്ളി ചേർക്കാം. ഇത് ക്രിസ്പ് ആൻഡ് ഷൈനാണ്. നമ്മൾ കംഫർട്ട് പോലെ തന്നെ ഉപയോഗിക്കുന്ന അതേ ഒരു സാധനം തന്നെയാണ് കേട്ടോ. അടുത്ത് ചേർക്കാൻ പോകുന്നത് പൊടിയുപ്പാണ്. അപ്പോൾ ഉപ്പിന്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഉപ്പ് പലരും ചേർക്കാൻ പേടിക്കുന്നത് മെറ്റലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് വരാൻ സാധ്യത കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ ആ തുരുമ്പുണ്ടാവുള്ളൂ. കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്നത് മാക്സിമം ടൈലുകൾ, ക്ലോസറ്റ് തുടങ്ങിയ സെറാമിക്കിലാണ്. അപ്പോൾ സെറാമിക്കിലാവുമ്പോൾ നമുക്കത് അതുപോലുള്ള യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം ഉപ്പ് എന്ന് പറയുന്നത് നല്ല ഒരു cleaning ഏജന്റ് കൂടിയാണ്. അപ്പോൾ ഏതുതരം കറയും ഈസി ആയിട്ട് കളയാൻ പറ്റുന്നതാണ് ഉപ്പ്. ഇനി അതിനുശേഷം നമ്മൾ ഒഴിക്കുന്നത് വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി വെള്ളം നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കിച്ചണിലെ ടൈലുകളൊക്കെ തുടക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നീറ്റ് ആവുന്നതാണ്. അപ്പോൾ വീട്ടിൽ തറയൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ കൂടെ മിക്സ് ചെയ്തിട്ട് തുടക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഫിനോയിലിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വാഷ് ബേസിനിലെല്ലാം കറ കറകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഴുക്കായി കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാധനം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ശേഷം നമ്മൾ ജസ്റ്റ് വെള്ളം എടുത്തിട്ടൊന്ന് കഴുകിക്കളഞ്ഞാൽ നമ്മൾ ഉരയ്ക്കാതെ തന്നെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്. പൈപ്പൊക്കെ കളർ മങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഇതെല്ലാം നല്ല രീതിയിൽ കളർ വരുന്നതാണ്. ടൈലുകളിലൊക്കെ കറയുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമേ കഴുകി കളയാൻ പാടുള്ളൂ. ഇതിൽ ജസ്റ്റ് ഇതുപോലെ വെള്ളം ഒന്ന് ഒഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ടൈൽസിലെ അഴുക്കുകളും കറകളൊക്കെ ഈസി ആയിട്ട് പോകുന്നതാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സ്ഥലമാണ് ക്ലോസറ്റ്. അപ്പോൾ പലർക്കും ക്ലീൻ ചെയ്യാൻ മടിയുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അത് എത്രയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്താലും രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ വെള്ളത്തിൻ്റെതായ ഒരു മഞ്ഞ കറ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇത് എത്ര സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നോ അത്രയും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്ലേവർ കൂടാതെ നല്ല രീതിയിൽ കറകൾ പോകുന്നതാണ്. ബാത്റൂമിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഈ ഒരു സൊല്യൂഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും മറക്കാതെ നിങ്ങൾ ഈ സൊല്യൂഷൻ ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിതിൽ പല ടിപ്സുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സുകൾ ഉണ്ടാവും. തീർച്ചയായിട്ടും വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുകൾ നമ്മൾ കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.